ഹായ് ഗൈസ്, അപ്പോൾ നമ്മളൊരു കുഞ്ഞു ശ്രീലങ്കൻ വെറൈറ്റിനെ പരിചയപ്പെട്ടാലോ. നമ്മുടെ ശ്രീലങ്കയിൽ തന്നെ നിൽവാല റിവേഴ്സിലൊക്കെ കൂടുതലായി കണ്ടുവരുന്ന ഒരു ഫിഷ് വെറൈറ്റിയാണ് ഈ ഒരു ചെറി ബാർബ് എന്ന് പറഞ്ഞ ഒരു സ്കൂളിംഗ് ഫിഷാണ് കേട്ടോ. ഒരു നമ്മൾ ടാങ്കിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു സിക്സ് പീസസ് എങ്കിലും ഒരു ഗ്രൂപ്പായിട്ട് ആഡ് ചെയ്യണം. കാരണം ഒരു സ്കൂളിംഗ് ഫിഷ് ആയതുകൊണ്ട് നമുക്ക് മിനിമം സിക്സ് പീസസ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഭംഗി എന്ന് പറയുന്നത് അറിയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് അതിന്റെ മെയിൽ എന്ന് പറയുന്നത് കേട്ടോ. മെയിലാണ് ഏറ്റവും നല്ല കളറിഷ് ആയിരിക്കും, ഒരു ചെറിയ റെഡ് കളറായിരിക്കും. ആ ബ്രീഡിങ് ടൈമിലൊക്കെ ഏകദേശം ഒരു ബ്ലാക്ക് കളറായിരിക്കും കേട്ടോ അവരുടെ കളർ എന്ന് പറഞ്ഞാൽ. ശരിക്കും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ടാങ്ക് വെറൈറ്റി ആണ്. ഏകദേശം മാക്സിമം സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ടു ഇഞ്ച് സൈസാണ് ഇവർ വളരുക എന്ന് പറയുന്നത് കേട്ടോ. ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഫോർ ടു സിക്സ് ഇയേഴ്സ് ആണ് ഇവരുടെ ലൈഫ് സ്പാൻ വരുന്നത്. അതല്ലാതെ തന്നെ എല്ലാ രീതിക്കും നല്ല കളറേഷനുള്ള ഒരു ഫിഷ് വെറൈറ്റി ആണ് കേട്ടോ. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അതിന്റെ ഒരു ഫീമെയിൽ എന്ന് പറയുന്നത്. ഏകദേശം ഫീമെയിലിന്റെ കളറ് മെയിലിനേക്കാളും കുറവായിരിക്കും, ഒരു ഡള്ളർ ഓറഞ്ച് ബ്രൗൺ കളറായിരിക്കും കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാം മെയിലും ഫീമെയിലും തമ്മിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഫുഡ് കൺസ്യൂം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതി പെല്ലറ്റ്സും നമ്മുടെ ടെട്രാ ബൈറ്റ്സും അതല്ലാതെ തന്നെ വെജിറ്റബിൾസും ഫ്രോസൺ ഫുഡ്സ് എല്ലാ രീതിക്കുള്ള ഫുഡും ഇവർ കൺസ്യൂം ചെയ്യും. ശരിക്കും ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആ ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഹാർഡിയുള്ള ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ ബിഗിനേഴ്സ് തന്നെ നമുക്ക് ഇതിനെ അടുത്ത് വളർത്തുകയും ബ്രീഡ് ചെയ്യിപ്പിക്കാനൊക്കെ ചെയ്യാം. ഭയങ്കര സിമ്പിളായ ഒരു ഫിഷ് വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറിയ ബാർബ് വേണമെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ഡയറക്റ്റ്ലി കയറി ഓർഡർ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.